Letude മോട്ടിവേഷൻ്റെ പോഡ്കാസ്റ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ Sudha Chandran. അടുത്ത കാലത്തായി നമ്മുടെ കേരളത്തിൽ കുഞ്ഞുങ്ങളുടെ ഇടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ കാണാറുണ്ട്. അത് ഓരോ അച്ഛനമ്മമാരെയും എത്രയേറെ വേദനിപ്പിക്കുന്നുണ്ട്, സമൂഹത്തെയും. കുട്ടികളിൽ ക്രിമിനൽ പ്രവണതകൾ വർദ്ധിക്കുന്നതിന് എന്താണ് കാരണം? കുടുംബവും സമൂഹവും ചേർന്ന് എന്ത് ശാസ്ത്രീയ നടപടിയാണ് സ്വീകരിക്കേണ്ടത് എന്നതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. കുടുംബ ബോധവൽക്കരണം, ഫാമിലി ലിറ്ററസി, അവബോധത്തോടെ എങ്ങനെ ജീവിക്കണം എന്ന് ഓരോ മാതാപിതാക്കളും അറിഞ്ഞിരിക്കണം. മാതാപിതാക്കൾ കുട്ടികളുമായി കൂടുതൽ അടുപ്പം പുലർത്തണം. അവരുടെ പ്രശ്നങ്ങൾ കേൾക്കണം. അവരെ ബഹുമാനിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണം. മറ്റൊന്ന് മനോവിജ്ഞാന പാഠമാണ്. കുട്ടികളുടെ മനോഭാവം, അവരുടെ ചിന്താഗതികൾ, അവരെ സ്വാധീനിക്കുന്ന മറ്റ് ഘടകങ്ങൾ എന്നിവ എന്താണെന്ന് കൃത്യമായി മാതാപിതാക്കൾ പഠിച്ചിരിക്കണം. സ്കൂളിലെ അധ്യാപകരും. പണ്ട് നമ്മൾ പഠിച്ച ബി.എഡിൻ്റെ സിലബസിൽ പറ്റുന്ന കാര്യങ്ങളല്ല ഇപ്പോൾ വേണ്ടത്. ഉണ്ടാവുന്ന മാറ്റത്തിനനുസരിച്ച് നമ്മുടെ സിലബസ് പരിഷ്കരിക്കേണ്ടിയിരിക്കുന്നു. പരിഷ്കരിച്ചാൽ മാത്രം പോരാ, അത് പ്രായോഗികമായി എങ്ങനെ പാലിക്കാനാവും, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മുഖേന സഹായം ഉണ്ടായിരിക്കണം. അതായത് സ്കൂളുകളിൽ കുട്ടികൾക്ക് ജീവിത മൂല്യങ്ങളും പഠിപ്പിക്കണം, പരിശീലിപ്പിക്കണം, മാനസിക പിന്തുണ നൽകണം. സൈക്കോളജിക്കൽ കൗൺസിലിങ്ങിന് ഓരോയിടത്തും പ്രത്യേക വിഭാഗങ്ങളുണ്ടായിരിക്കണം. നമ്മൾ കരുതുന്നത് ഒരാൾ കൗൺസിലിങ്ങിന് പോയാൽ ആ ആളിന് മാനസികമായി എന്തോ വലിയ പ്രശ്നമാണ് എന്ന രീതിയിലാണ്. എന്നാൽ ഒരു വ്യക്തിക്ക് ആ ആളെ കേൾക്കാൻ ആരെങ്കിലും ഒരാളുണ്ടായാൽ മതി അവരുടെ പ്രശ്നം മാറിക്കിട്ടാനെങ്കിൽ അതിനുള്ള സഹായവും ഓരോ വ്യക്തികൾക്കും കിട്ടേണ്ടതുണ്ട്. അങ്ങനെ കുട്ടികൾക്ക് മനോവിജ്ഞാന പരിചരണം ലഭിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയും ഒപ്പം തന്നെ മാതാപിതാക്കളും സമൂഹവും ആ രീതിയിൽ അതിനെ എടുത്ത് മനസ്സുകൊണ്ട് സമാധാനത്തോടെ ജീവിക്കാനുള്ള അവസരമാണ് നമുക്കിവിടെ ഉണ്ടാവേണ്ടത്. എല്ലാവരും ടെൻഷൻ അടിച്ചോടുക എന്തിനൊക്കെയോ വേണ്ടി. ആ ഒരവസ്ഥയിൽ നിന്നും എല്ലാവരും സമാധാനത്തോടെ ജീവിക്കുന്ന ഒരവസ്ഥയാണ് നമുക്കുണ്ടാക്കേണ്ടത്. സമൂഹത്തിലെ പോസിറ്റീവ് റോൾ മോഡലുകൾ, കുട്ടികൾക്ക് മുന്നിൽ നല്ല മാതൃകകളുണ്ടാവണം.
അത് ആദ്യം ഉണ്ടാവേണ്ട മാതൃക അച്ഛനമ്മമാർ, പിന്നീട് സ്കൂളിലെ അധ്യാപകർ, മറ്റൊന്ന് സമൂഹം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ദൃശ്യമാധ്യമങ്ങളാണ്. കുട്ടികളെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് മാധ്യമങ്ങളാണിന്ന്, സോഷ്യൽ മീഡിയയാണ്. അവിടെ നല്ല നല്ല സന്ദേശങ്ങൾ കൊടുക്കുവാനും അവിടെ കിട്ടുന്ന സന്ദേശങ്ങളെ ഉൾക്കൊള്ളുവാനും നമ്മുടെ കുട്ടികൾ പഠിക്കട്ടെ. നമ്മുടെ കുട്ടികൾ മാത്രമല്ല, മാതാപിതാക്കളും അതാദ്യം പഠിക്കേണ്ടതുണ്ട്. കാരണം കുട്ടികൾക്ക് ഇതിലെ ശരിതെറ്റുകൾ അറിയില്ല. എന്താണ് നമ്മുടെ കുട്ടി കാണുന്നത്? അത് തിരിച്ചറിയാൻ മാതാപിതാക്കൾക്കും വിദ്യാഭ്യാസം ആവശ്യമാണ്, അറിവ് ആവശ്യമാണ്. അത് അക്കാഡമികമായ അറിവല്ല, മൂല്യബോധമുള്ള അറിവ്. അതുപോലെ തന്നെ ഗാഡ്ഗറ്റ്സൊക്കെ ഉപയോഗിക്കുന്ന എങ്ങനെയാണെന്ന്, അതായത് മൊബൈലും കമ്പ്യൂട്ടറും ഒക്കെ ഉപയോഗിക്കുന്ന എങ്ങനെയാണെന്ന് എത്ര പ്രായമായാലും അച്ഛനമ്മമാർ പഠിക്കട്ടെ. എനിക്കൊന്നും അറിയില്ല, കുട്ടി എന്താ ചെയ്യുന്നതെന്ന് ഞാൻ നോക്കുന്നില്ല എന്ന് പറയുന്നതല്ല അഭിമാനം. എനിക്കറിയാം എൻ്റെ കുട്ടി എന്ത് വീഡിയോ ആണ് കാണുന്നതെന്ന് എനിക്ക് തിരിച്ചറിയാൻ പറ്റും എന്ന് പറയുന്നിടത്ത് ഒരു കുട്ടിയുടെ മനസ്സിൽ ഒരുപാട് മാറ്റങ്ങൾ സൃഷ്ടിക്കുവാൻ ഓരോ അച്ഛനും അമ്മയ്ക്കും സാധിക്കും. കുട്ടികൾ ഒരിക്കലും കുറ്റവാളികളാകുന്നില്ല. അവർക്ക് അവരെ മനസ്സിലാക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഒരാളില്ലാത്തതിനാലാണ് വഴിതെറ്റുന്നത്. അതിനാൽ ശിക്ഷയേക്കാൾ കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത് കുടുംബത്തിലും സമൂഹത്തിലും മനോവിജ്ഞാനപരമായ ബോധവൽക്കരണം കൊണ്ടുവരുന്നതിലാണ്. ഓർമ്മിക്കുക, ഇതെല്ലാം കൊണ്ടുവരേണ്ടത് ടീനേജിലായിട്ടല്ല. കുഞ്ഞ് വേണമെന്ന് നമ്മൾ മനസ്സിലാഗ്രഹിക്കുന്ന നിമിഷം മുതൽ നമ്മുടെ ചിന്തകളിലാണ് ഇതെല്ലാം ഉണ്ടാവേണ്ടത്. ഇതെല്ലാം ആർജിച്ചെടുക്കേണ്ടത് നമ്മൾ അച്ഛനമ്മമാരാണ്. ഓരോ ആണും പെണ്ണും വിവാഹത്തിന് മുമ്പ് തന്നെ എങ്ങനെ റോൾ മോഡലായ അച്ഛനമ്മമാരാവാം എന്ന് പരിശീലിക്കേണ്ടതുണ്ട്. നന്ദി.